തന്നെ അവരുടെ ഈ പ്രവർത്തനങ്ങൾ ഇപ്പൊ തടഞ്ഞെന്ന് വിചാരിച്ച് ഇസ്രായേൽ എങ്ങനെ വിജയിച്ചു എന്നോ അല്ലെങ്കിൽ ഇസ്രായേൽ ഫലപ്രദമായി തടഞ്ഞുവെന്നോ നമ്മൾ കരുതേണ്ടതില്ല. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരാൻ തന്നെയാണ് ഈ സമരപ്രവർത്തകരുടെ തീരുമാനം. അതനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുക, ഇനിയും ഇത്തരം ഫ്ലോട്ടിലകൾ, പുതിയ പുതിയ ഫ്ലോട്ടിലകൾ പുതുതായി ഉടലെടുക്കുകയും അത് വീണ്ടും ഗസയെ ലക്ഷ്യമാക്കി നീങ്ങുകയും ചെയ്യും. അതിനു മുമ്പ് ശരിക്ക് വേണ്ടത്, ഇസ്രായേലും അമേരിക്കയും വേണ്ടത് ഈ പ്രതിഷേധക്കാരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരിച്ച്.
അതെ, അത് തന്നെയാണ് ശ്രീ താജ് ആലുവ. നമുക്കറിയാം, ദോഹയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശേഷം കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കൂടുതൽ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് നേരിട്ട് രംഗത്ത് വരുന്ന കാഴ്ചകൾ. അങ്ങനെ ഒരു ഇസ്രായേൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇതിൽ ഇപ്പോൾ ഈ ഫ്രീഡം ഫ്ലോട്ടിലെ കൂടി തടയുന്ന ഒരു നടപടിയിലേക്ക് ഇസ്രായേൽ കടക്കുമ്പോൾ ആ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ ഒറ്റപ്പെടുത്തൽ അത് കൂടുകയല്ലേ ചെയ്യുക?
തീർച്ചയായിട്ടും അത് ആ ഒരു ബിൽഡപ്പ്, സമ്മർദ്ദത്തിന്റെ ഈ ഒരു ബിൽഡപ്പ്, അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ വാസ്തവത്തിൽ ഇപ്പൊ ഈ ട്രംപും നെതന്യാഹും പ്രഖ്യാപിച്ച പദ്ധതി തന്നെ അതിന്റെ ഒരു ഫലമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതാണ്. പക്ഷെ പ്രഖ്യാപിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ മാത്രം, ആ ഒരൊറ്റ വശം മാത്രം നോക്കിക്കൊണ്ടാണ് അവർ പ്രഖ്യാപിക്കുന്നത്. അപ്പോ അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളും അതുപോലെ തന്നെ ഇത്തരം സമരപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളൊക്കെ വേണ്ടത് ഇതേ സമ്മർദ്ദം. ഇപ്പൊ നോക്കൂ, എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും മിക്കവാറും വെസ്റ്റേൺ ക്യാപിറ്റലുകളിൽ, യൂറോപ്യൻ തലസ്ഥാനങ്ങളിലൊക്കെ പ്രകടനങ്ങൾ, പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പല പുതിയതായിട്ട് നേരത്തെ തന്നെ ഇസ്രായേലിനെ അനുകൂലിച്ചിരുന്ന പലരും, പല അത്തരം ആക്ടിവിസ്റ്റുകളും അവരുടെ അഭിപ്രായങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. വംശഹത്യ, ഒരു ജനോസൈഡ് തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന അടിസ്ഥാനത്തിൽ പല ആഹ്വാനങ്ങളും അത്തരം പ്രകടനങ്ങളും പ്രസ്താവനകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കളും ഇതിനോട് യോജിക്കുന്ന നേതാക്കളും അതുപോലെ തന്നെ മറ്റ് സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഈ സമരപ്രവർത്തകരും ഒക്കെ ചേർന്ന് വലിയൊരു സമ്മർദ്ദം ഇനിയും ഇസ്രായേലിന്റെ മേൽ തുടരേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ഈ ഒരു പ്രശ്നത്തിന് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു മാനുഷികമായ ഒരു പരിഹാരം, അന്താരാഷ്ട്ര നിയമങ്ങൾക്കകത്തു നിന്നുകൊണ്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇത്തരം സംഗതികളെ മാനിക്കാതെയുള്ള ഒരു പോക്കായിരുന്നു ഇതുവരെ പോയിരുന്നത്. പക്ഷെ ഇപ്പോ അതിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു എന്നത് ശുഭോദർക്കമാണ്. ഇസ്രായേലിനകത്ത് തന്നെ പ്രത്യേകിച്ച് ബന്ദികളുടെയൊക്കെ വിഷയത്തിലുണ്ടായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ അകത്ത് പലതരത്തിലുള്ള ചരിത്രകാരന്മാര്, അതുപോലെ സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഇത്തരം സംഗതികളെ അനുകൂലിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ മാറി വരുന്നുണ്ട്. അപ്പോ ആ ഒരു സ്പീഡ്, ആ പേസ്, ആ സ്പീഡ് ഇതിന്റെ നിലനിർത്തുകയും കൂടുതൽ സമ്മർദ്ദം ഇസ്രായേലി ഗവൺമെന്റിനും അവിടുത്തെ യുദ്ധ കുറ്റവാളികളായിട്ടുള്ള മന്ത്രിമാരും മറ്റ് ഉദ്യോഗസ്ഥന്മാർക്കുമെതിരെ തുടരേണ്ടതാണ്. ഇപ്പൊ